സമ്മാനം സ്പോൺസർ ചെയ്തിരിക്കുന്നത് സ്കൂൾ സ്റ്റാഫ് കൗൺസിലാണ്.
നമ്മുടെ poonoor G M U P സ്കൂളിന്റെ നൂറാമത് വാർഷികം ആഘോഷിക്കുകയാണ്. ബാവ, എന്താണ് ഇതിനെ കുറിച്ച് പറയാനുള്ളത്?
യെസ്, ഒരു വലിയ ചരിത്രപരമായിട്ടുള്ള ഒരു പിന്നെ ആഘോഷമാണ്.
രണ്ടാം സ്ഥാനം സ്പോൺസർ ചെയ്തിരിക്കുന്നത് നമ്മുടെ സ്കൂളിലെ
കാരണം ഒരു സ്ഥാപനം നൂറ് വർഷം ആഘോഷിക്കുക എന്ന് പറഞ്ഞാൽ അത് പിന്നെ വലിയൊരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു, വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാനോ അല്ലെങ്കിൽ നമുക്കത് പറയാൻ പറ്റാത്ത അത്രയും വലിയൊരു പ്രോഗ്രാമാണ്.
സ്റ്റഡി ടേബിളായ രണ്ടാം സ്ഥാനം സ്പോൺസർ ചെയ്തിരിക്കുന്നത് നമ്മുടെ സ്കൂളിലെ എം പി ടി എ ആണ്.
യെസ്, ഏ പറഞ്ഞോളൂ.
ഓക്കെ, പൂനൂര് ഇതൊരു വലിയൊരു ആഘോഷമാണ് നടക്കുന്നത്.
ഫൈദയുടെ രക്ഷിതാവും വേദിയിലേക്ക് എത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
കഴിഞ്ഞ മൂന്ന് ദിവസങ്ങൾ ആഘോഷത്തിന്റെ രാവുകളാണ്. ഒരുപാട് മഹത് വ്യക്തികളെ സംഭാവന ചെയ്തിട്ടുള്ള ഈ poonoor G M U P school ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്നുള്ള ആശംസ അറിയിക്കുകയാണ്.
മൂന്നാം സ്ഥാനം അസ്മി ഫ്രം സെവൻത്ത് ഡി.
നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എയുടെ ഒക്കെ നേതൃത്വത്തിൽ കിഫ്ബി പദ്ധതിയിൽ ഉൾക്കൊള്ളിച്ച് മൂന്നര കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ വരും ദിവസങ്ങളിൽ ഇവിടെ നടക്കാനുണ്ട്.
സമ്മാനം മൂന്നാം സ്ഥാനം സ്പോൺസർ ചെയ്തിരിക്കുന്നത് standard ഇലക്ട്രിക്കൽസ് ആണ്.
അപ്പം കൂടുതൽ മികവോടുകൂടി നമുക്ക് നമ്മുടെ poonoor U P സ്കൂളിനെ വരവേൽക്കാം. Thank you.
Okay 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 ഇതാണ്
സ്ഥാനം
ഇതിനു വേണ്ടിയിട്ട്
ഉഷാറല്ലേ?
നേടിയ
അതായത് സമ്മതിച്ച സി കെ സമീർ ബാബുക്കും എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
സഹോദരങ്ങളാണ്. അവരുടെ രക്ഷിതാക്കളും വേദിയിലേക്ക് എത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ജയ് ഹിന്ദ്. പോരെ?
നമ്മുടെ സുബൈർ ഇതിൽ പഠിച്ചതാണ്. നിങ്ങളിതിൽ ഇവിടെ പഠിച്ചിട്ടുണ്ടോ?
നമ്മളതിന്റെ തൊട്ടടുത്ത വിദ്യാലയത്തിലെ അധ്യാപകനാണ്.
ആ, ഇതിന്റെ ബാക്കി പൂനൂർ ഗവൺമെന്റ് ഹൈസ്കൂള്.
പിന്നെ ആ എൻ്റെ മക്കൾ ഇവിടെ പഠിച്ചിട്ടുണ്ട് ഈ സ്കൂളിൽ.
ആ ആ
അപ്പൊ ഒരുപാട് പിന്നെ പ്രഗത്ഭരായ ആളുകളെ രാഷ്ട്രീയ, സാമൂഹ്യ,
കരിമാസ്, നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ?
എൻ്റെ മക്കൾ പഠിച്ചിട്ടുണ്ട്.
സാംസ്കാരിക രംഗത്തെ ഒരുപാട് പ്രഗത്ഭരെ സംഭാവന ചെയ്ത ഒരു സ്കൂളാണ് poonoor യു പി.
ആ ആ ആ ആ
അതോടൊപ്പം നമ്മൾ കോഴിക്കോട് ജില്ലയിൽ തന്നെ പിന്നെ ഒരുപാട് പിന്നെ ഒരുപാട് കുട്ടികൾ
ആ ആ
പഠിക്കുന്ന ഒരു സ്കൂളാണ്. ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളാണ്.
യെസ് യെസ്. അപ്പൊ നൂറാം വാർഷികം പറയുമ്പോ ശരിക്കും പൂനൂർക്കാരുടെ ഒരു ആഘോഷം തന്നെയാണല്ലോ അല്ലേ?
ആ പൂനൂരിന്റെ ഒരു ഉത്സവം തന്നെയാണ്,
ആ yes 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 yes
ഒരു അക്ഷരോത്സവം.
okay okay. Kareema, എന്താണ്?
പൂനൂര് കോഴിക്കോട് ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന, ഉന്നതിയിൽ നിന്ന് ഉന്നതിയിലേക്ക് വരുന്ന ഒരു സ്കൂളാണിത്.
നടന്നോളൂ. ആ ആ
സമീപ സ്കൂളിൽ നിന്നേക്കാളൊക്കെ വളരെ മെച്ചപ്പെട്ട സ്കൂളാണ്. അതുകൊണ്ട് തന്നെ ദൂരപ്രദേശങ്ങളിൽ നിന്ന് പോലും കുട്ടികൾ വളരെ സാഹസപ്പെട്ട് ഈ സ്കൂളിലേക്ക് വരുന്നുണ്ട്.
ഓക്കെ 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 നിങ്ങളിവിടെ പഠിച്ചതല്ലാന്നല്ലേ പറഞ്ഞത്?
അല്ല, ഞാനിവിടെ പഠിച്ചതല്ല, ഞാൻ കട്ടിപ്പാറ നസറത്ത് യു പി സ്കൂളിലാണ് പഠിച്ചത്.
കുട്ടികൾ ഇവിടെ പഠിച്ചാണോ?
എൻ്റെ എൻ്റെ മക്കൾ മുഴുവൻ ഇവിടെ പഠിച്ച.
Okay okay. രാത്രി ആയതുകൊണ്ട് കുറച്ച് ക്ലാരിറ്റി കുറവുണ്ടാകും, എങ്കിലും ഇവിടെ നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്.
പ്രവർത്തനങ്ങൾക്ക് ഏകീകരിച്ചുകൊണ്ട് ഒരു കൂട്ടായ്മയുടെ പ്രതീകമായാണ് നമ്മുടെ പഞ്ചായത്ത് മുന്നോട്ട് പോകുന്നത്. ഇനിയും.
സ്ഥാനത്തിന് അർഹയായിരിക്കുന്നത് ഫാത്തിമ മെഹറിൻ.
രണ്ടാം സ്ഥാനം നറുക്കെടുക്കുന്നതിന് വേണ്ടി ക്ഷേമകാര്യ standing committee chairman Shri Abdulla മാസ്റ്ററെ സാദരം ക്ഷണിക്കുന്നു. രണ്ടാം സമ്മാനമായ ഗ്യാസ് സ്റ്റൗ സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഹസൽ ബേക്സ്, ചീനിമുക്ക്.
ഈ നൂറാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ എന്താണ് പറയാനുള്ളത്?
ഫാത്തിമ മെഹറിൻ.
poonoor U P school ഞാനിവിടെ പഠിക്കുന്ന
ആ
ഒന്നാം സമ്മാനമായ സ്മാർട്ട് ടി വി സ്പോൺസർ ചെയ്തിരിക്കുന്നത് പായ് ഹോളിഡേയ്സ് Poonoor.
കാലത്ത് നല്ല പെർഫോമൻസ് കാഴ്ചവെച്ച സ്കൂളാണ്. കലാ, കായിക, മറ്റ് എല്ലാ മേഖലകളിലും നല്ല സ്കൂളായിട്ട് അന്നേ പ്രവർത്തിച്ചു പോകുന്ന സ്കൂളാണ്.
പായ് ഹോളിഡേയ്സ് ലത്തീഫ് ക ഇവിടെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സ്റ്റേജിൽ എത്തേണ്ടതാണ്.
ഇന്ന് വളരെ എത്രയോ ഉന്നതിയിൽ ഇവിടുത്തെ വിദ്യാർത്ഥികൾ എത്തിയിട്ടുണ്ട്. ഞാനിവിടെ പഠിച്ച് പോലീസിൽ സബ് ഇൻസ്പെക്ടറായിട്ടാണ് റിട്ടയർ ചെയ്തത്. അതുപോലെ എത്രയോ മേലെ ഉദ്യോഗസ്ഥന്മാർ ഈ സ്കൂളിൽ പഠിച്ച ആൾക്കാരുണ്ട്. അതിൽ ഞാൻ എനിക്ക് ഇവിടെ പഠിച്ച് ഒരു എസ് ഐ ആയാലും ഞാൻ അഭിമാനം കൊള്ളുന്നു. Thank you, thank you.
okay okay.
രണ്ടാം സ്ഥാനവും മൂന്നാം സ്ഥാനത്തിനും അർഹരായിട്ടുള്ള ആൾക്കാർ ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ വേദിയിലേക്ക് എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികൾ, പി ടി എ ഭാരവാഹികൾ, എസ് എം സി ഭാരവാഹികൾ, പ്രിയപ്പെട്ട അധ്യാപകരെ, അധ്യാപികമാരെ, രക്ഷാകർത്താക്കളെ, നാട്ടുകാരെ, പ്രിയപ്പെട്ട കുട്ടികളെ, ദീർഘിപ്പിക്കുന്നില്ല. വളരെ സന്തോഷമുണ്ട്. ഒരു വിദ്യാലയത്തിന്റെ വാർഷികം, നൂറാം വാർഷികം പ്രത്യേകിച്ചും എങ്ങനെ നടത്താമെന്ന് പൂനൂരിന്റെ നൂറാം വാർഷികത്തോടുകൂടി വളരെ കൃത്യമായി അടയാളപ്പെടുത്തി എന്നതാണ് ഈ വാർഷികത്തിന്റെ ഒരു പ്രത്യേകത. കൃത്യമായ പ്ലാനിങ്ങോടുകൂടി, ചുവടുവെപ്പോടുകൂടി പി ടി എയും സ്വാഗത സംഘം ഭാരവാഹികളും ഇവിടുത്തെ ടീം സ്പിരിറ്റോടുകൂടി പ്രവർത്തിക്കുന്ന അധ്യാപകരും പരിസര പ്രദേശങ്ങളിലെ സന്നദ്ധ സംഘടനകളും നാട്ടുകാരും രാഷ്ട്രീയ പാർട്ടികളും എല്ലാവരും കൈകോർത്തപ്പോൾ വളരെ മനോഹരമായി ഈ വിദ്യാലയത്തിന്റെ നൂറാം വാർഷികം പൂനൂരിന്റെ മഹിമ വിളിച്ചോതുന്ന രീതിയിൽ നാടിന്റെ ഒരു ഉത്സവമായി തന്നെ നടത്താൻ സാധിച്ചു എന്നുള്ളത് വളരെ സന്തോഷപ്രദമായിട്ടുള്ള കാര്യമാണ്.
ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയായ ഷാനവാസ് മാഷ് എന്താണ് പറയാനുള്ളത്?
വളരെ സന്തോഷം.
ആ
കൂപ്പൺ നറുക്കെടുപ്പിന്റെ രണ്ടാം സമ്മാനം
ശതോത്സവം ആഘോഷിക്കുന്ന ഈ ഒരു വേളയിൽ ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥി എന്ന നിലയിൽ വളരെ അഭിമാനം തോന്നുന്നുണ്ട്.
ഹാമിസ് റഹ്മാൻ.
ഈ സ്വാഗത സംഘമൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞു.
ഈ സമ്മാനദാന കർമ്മം നിർവഹിക്കാനായി വാർഡ് മെമ്പർ
ഇതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഞാൻ അതുകൊണ്ട് തന്നെ ഷമീർ പി എച്ച് ഒക്കെ ഉൾപ്പെടുന്ന, അതുപോലെ ജാബിർ ക Jafar കോളിക്കലൊക്കെ ഉൾപ്പെടുന്ന ഒരു മനോഹരമായിട്ടുള്ള സോവനീർ ഞങ്ങൾ ഇറക്കിയിട്ടുണ്ട്.
Shri C P Kareem മാസ്റ്ററുടെ സാന്നിധ്യത്തിൽ ഹസൻ
ഓക്കെ.
എല്ലാവരും ആ സോവനീർ വായിക്കുകയും അഭിപ്രായ നിർദ്ദേശങ്ങൾ, ഒരുപാട് രചനകൾ ആദ്യമൊക്കെ അതിലുണ്ടായിരുന്നു.
ആ
അപ്പോൾ കുറേ രചനകൾ ഞങ്ങൾക്ക് സ്വാഭാവികമായി നമുക്ക് പുറത്താക്കാൻ അല്ലെങ്കിൽ നമ്മൾ പുറത്തെടുത്ത് വെക്കേണ്ടി വന്നിട്ടുണ്ട്.
ഈ സമ്മാനം ഏറ്റുവാങ്ങുന്നതിനായി ഹാമിസ് റഹ്മാന്റെ രക്ഷിതാവ് എത്തിയിട്ടുണ്ട്.
ആ
രചനകളുടെ ഒന്നും ക്വാളിറ്റി കുറവുകൊണ്ടല്ല, നമ്മളെ പരിമിതികൾ മൂലമാണ്. എല്ലാവരും അത് വായിക്കുകയും അഭിപ്രായങ്ങൾ പറയുകയും ചെയ്യും. ഏതായാലും നല്ല വിജയമാണ് ഈ മൂന്ന് ദിവസങ്ങളായിട്ട് നടന്നിട്ടുള്ള ഈ ഒരു പ്രോഗ്രാം.
രണ്ടാം സമ്മാനമായ ഗ്യാസ് സ്റ്റൗ സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഹസൽ ബേക്സ് ചീനിമുക്ക്.
ശതോത്സവത്തിൽ അല്ലെങ്കിൽ ഞങ്ങൾക്ക് പരസ്യങ്ങൾ തന്നും അതുകൊണ്ട് തന്നെ നമ്മൾ പ്രോത്സാഹിപ്പിച്ചും സഹകരിച്ച എല്ലാവരോടുള്ള നന്ദി അറിയിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ
ആ അല്ല, നമ്മുടെ നമ്മുടെ പബ്ലിസിറ്റി ആ മീഡിയ വൺ മിനിറ്റ്.
പബ്ലിസിറ്റി അല്ല, മീഡിയ.
നമ്മുടെ ജാഫർക്ക ഈ നൂറാം വാർഷികത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ജാഫർക്ക, നിങ്ങളൊരു മാസികയൊക്കെ പുറത്തിറക്കി എന്ന് പറയുന്നത് കേട്ടു.
ഓ
എന്താണ് അതിനെ കുറിച്ച് പറയാനുള്ളത്? എന്താണ് നമ്മുടെ ശതോത്സവം?
വളരെ അതായത് നൂറ് വർഷത്തെ ചരിത്രം ഉൾക്കൊള്ളുന്നൊരു ബൃഹത് പിന്നെ ഗ്രന്ഥമായി ഒരു സോവനിറാക്കിയാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്.
എന്താണ്? ആ ആ ആ ആ പ്രസിദ്ധീകരിച്ചോ?
ഓ പ്രസിദ്ധീകരിച്ചു. ഇന്നിവിടെ പ്രകാശനം കഴിഞ്ഞു.
ആ ആ ആ
ഏ വളരെ ഒരുപാട് അധ്വാനം ഇതിൻ്റെ പിന്നിലുണ്ട്.
ഓ
പക്ഷേ പിന്നെ സാധാരണ ഒരു സോവനിറൊക്കെ ഇറക്കുമ്പം അതിൻ്റെ കണ്ടന്റ് ലേഖനങ്ങൾ കിട്ടാൻ വളരെ പ്രയാസമായിരുന്നു.
ആ ആ
പക്ഷേ ഇതിൽ ഒരുപാട് ലേഖനങ്ങൾ അധികമായ ആണ് വന്നത്.
ഓ
കുറെ നൂറ്റി നാല് പേജ് ഉദ്ദേശിച്ച പിന്നെ അത് നൂറ്റി പന്ത്രണ്ടോളം പേജാക്കി വർദ്ധിപ്പിക്കേണ്ടി വന്നു.
ഓ
അത്രയും ആളുകളുടെ സഹകരണമാണല്ലോ അത് പിന്നെ കാണുന്നത്.
വിജയിക്കാൻ കാരണം. അതെ അതെ അതെ
ആ അതെ, ഈ നാടിൻ്റെ ഒരു ചരിത്ര രേഖയായിട്ട് തന്നെ അത് മാറുമെന്നാണ്.
സോവനീർ മാറൂല്ലേ?
ഓ തീർച്ചയായിട്ടും, ഓ തീർച്ചയായിട്ടും തരും.
ഓക്കെ, തീർച്ചയായും എനിക്കൊരു കോപ്പി തരണം ജാഫർക്ക. അപ്പൊ ഈ സുവനീറിൽ ഈ അധ്യാപകരെയും എല്ലാവരും രചനകൾ ഉണ്ടാവുമല്ലോ അല്ലേ?
ആ ആ ആ പിന്നെ ഈ എൻ അബ്ദുള്ള മാഷെ പറ്റിയൊക്കെ അതിൽ വളരെ വ്യക്തമായിട്ട് തന്നെ പിന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ആ ആ
അദ്ദേഹം ഒരു നല്ലൊരു എഴുത്തുകാരനും കവിയും ആകാശവാണിയിൽ പിന്നെ അദ്ദേഹത്തിൻ്റെ കവിതകളൊക്കെ എത്ര പിന്നെ പ്രക്ഷേപണം ചെയ്തതും ആണല്ലോ.
ആ ആ ആ ജാഫർക്ക അത് പറഞ്ഞപ്പോഴാണ് ഉപ്പയെ കുറിച്ച് പറഞ്ഞപ്പോ, അതായത് ഗൃഹാതുര സ്മരണകൾ ഉണർത്തുന്ന ഒരു സ്കൂൾ തന്നെയാണ്.
അപ്പം ആ അതെ
കാരണം ഉപ്പ ദീർഘകാലം ഇവിടെ അധ്യാപകനായിരുന്നല്ലോ.
തീർച്ചയായിട്ടും. പിന്നെ
അപ്പോ തീർച്ചയായിട്ടും നമ്മൾക്ക് ആ സ്കൂളിലേക്ക് വരുമ്പോൾ പഴയകാല ഓർമ്മകൾ, അന്ന് സ്കൂൾ മറുഭാഗത്തായിരുന്നു, പിന്നെ ഇങ്ങോട്ട് മാറ്റിയതാണ്.
മറുഭാഗത്തായിരുന്നു. അതെ,
ഏഹ് അപ്പൊ ഏതായാലും അങ്ങനത്തെ ഓർമ്മകളൊക്കെ ഒരുപാട് ഓർമ്മകളുള്ളതാണ്. അപ്പൊ ഏതായാലും സോവനീർ ഉടൻ വായിക്കണം.
ഓ തീർച്ചയായിട്ടും.
ഓക്കെ, ഇപ്പം കയ്യിലുണ്ടോ? ഒന്ന് നമ്മൾ ഒന്ന് നോക്കാം, പ്രകാശനം നോക്കാം.
അത് അത് പ്രകാ എൻ്റെ കയ്യിൽ പ്രകാശം കഴിഞ്ഞു.
പ്രകാശനം കഴിഞ്ഞാലല്ലേ? ആ ഞാൻ നോക്കാം നോക്കാം നോക്കാം. Okay okay. നമ്മുടെ ലാൽ കാന്തപുരം എല്ലാ പ്രവർത്തനങ്ങളിലും ഏത് സ്കൂളിന്റെ വാർഷികമായാലും എന്ത് സാമൂഹിക പ്രവർത്തനമായാലും നമ്മുടെ കൂടെ ഉണ്ടാകുന്ന ആളാണ്.
വ്യക്തി വ്യക്തികളെ വാർത്തെടുത്ത ഈ സ്കൂൾ
എന്താണ് ഈ ശതോത്സവത്തെ കുറിച്ച് പറയാനുള്ളത്?
പൊതുവിദ്യാഭ്യാസ രംഗത്ത് തന്നെ എന്നും മാതൃകയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ശതോത്സവത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത്രയും നല്ലൊരു നടത്തിപ്പാണ് ഇവരിവിടെ ചെയ്തത്.
ആ യെസ്, ആ ഓക്കെ,
ശതോത്സവത്തിലെ ഒരു സംഘാടക സമിതിയാണെങ്കിലും
മുൻകാലങ്ങളിലെല്ലാം തന്നെ
ആ
അധ്യാപകരാണ് എല്ലാവരും.
ഞാൻ ഏകരൂൽക്കാരനാണ്.
കാരണം ഞാൻ ഈ വിദ്യാലയത്തിൽ പഠിച്ചതല്ലെങ്കിൽ പോലും ഞാൻ ഒരു
ഞങ്ങളെ പ്രദേശത്തു നിന്ന് പോലും
അതെ അതെ, നാടിൻ്റെ ഒരു
പാർട്ടീൻ്റെ ഒരു പ്രതിനിധി എന്ന നിലയിൽ
കുട്ടികൾ അഡ്മിഷന് വേണ്ടി
ഉത്സവമാണല്ലോ അല്ലേ? ആ
തീർച്ചയായിട്ടും നാടിനൊരു ഉത്സവമായതുകൊണ്ടാണ് ഞാൻ ഇവിടെ എത്തിയത്. ഞാനൊരു പാർട്ടീൻ്റെ ഒരു പ്രതിനിധി എന്ന
അതെ അതെ അതെ,
എത്തിപ്പെട്ടിരുന്ന ഒരു വിദ്യാലയമാണ് poonoor
നിലയിലാണ് ഇവിടെ എത്തിയത്.
ആ
poonoor U P school.
അപ്പോൾ എല്ലാവരും ഒരു കൂട്ടായ്മയോട് കൂടിയിട്ട് നല്ലൊരു അന്തരീക്ഷങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് വിദ്യാ അതായത് പൂർവ്വ വിദ്യാർത്ഥികളും വിദ്യാർത്ഥികളൊക്കെ നല്ല കലാപരമായി തന്നെ
അതെല്ലാം വിളിച്ചോടുന്നത് poonoor സ്കൂളിന്റെ ആ കൂട്ടായ്മയും
ആ okay
കാഴ്ചവെച്ചിട്ടുണ്ട്.
രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും
അപ്പൊ ഇന്നിവിടെ സമാപനം കൂടിയാണ്. അപ്പൊ ഈ സമാപനത്തിൽ നിറയെ ആളുണ്ട്, എല്ലാവരും ഉണ്ട്.
ഈ സ്കൂളിനോടുള്ള താല്പര്യവും വിദ്യ
അപ്പൊ ഇതിന് എല്ലാവിധ ആശംസകളും എൻ്റെ വക, എൻ്റെ പാർട്ടിയുടെ വക ഞാൻ നേരാണ്.
okay okay yes.
വിദ്യാഭ്യാസ ഈ സ്കൂൾ ഇനിയും ഉന്നതിയിൽ എത്തിച്ചേരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ഭാവുകങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ഇവിടെ ഈ ശതസ്മൃതി എന്ന പേരിൽ ഇവിടെ ഇറക്കിയതുമാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ജാബിർ, ഷാനവാസ് മാസ്റ്റർ തുടങ്ങിയ എല്ലാവരെയും വളരെ ഹൃദയംഗമമായി അവരെ അഭിനന്ദിക്കുകയാണ്. ഈ
അബ്ദുള്ള, എന്താണ് ഈ ശതോത്സവത്തെ കുറിച്ച് പറയാനുള്ളത്?
ശതോത്സവത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളെ poonoor ഗവൺമെൻറ് മാപ്പിള സ്കൂളിൻ്റെ നൂറ് വർഷം തികയാണ്. ഇവിടെ നൂറ് ദിന പരിപാടികളാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. അതിൻ്റെ സമാപന ദിവസം ആണ് ഇന്ന്. മൂന്ന് ദിവസത്തെ പൂർവ്വ വിദ്യാർത്ഥികളെയും ഇവിടുത്തെ കുട്ടികളും നാട്ടുകാരും എല്ലാം തന്നെ നല്ല കലാപരിപാടികൾ അവതരിപ്പിക്കുകയും നല്ല രീതിയിൽ തന്നെ ഈ സ്കൂളിൻ്റെ ഈ മാമാങ്കം കഴിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികൾ അവരെ അകമഴിഞ്ഞ് ഈ സ്കൂളിന് വേണ്ടിയിട്ട് അവരവരെ ഓരോരോ ബാച്ച് ക്ലാസ് റൂമുകളും ടി വികളും എല്ലാം ഏറ്റെടുത്ത് അവർ സ്വയം അതിൻ്റെ ഫണ്ട് കണ്ടെത്തി ചെയ്തു കൊടുക്കാന്നുള്ള വാഗ്ദത്തം ചെയ്തവരുമുണ്ട്. എല്ലാം കൊണ്ടും ഈ poonoor യു പി സ്കൂളിന് ഈ നൂറാം വാർഷികം നടത്തുന്ന ഈ അവസരത്തിൽ നല്ലൊരു മുതൽക്കൂട്ടാണ് ഈ സ്കൂളിന് കിട്ടിയിട്ടുള്ളത്.
ഓക്കെ ഓക്കെ
അതിനെല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും നേരുക.
ഓക്കെ ഓക്കെ സ്കൂളിലാണോ പഠിക്കുന്നത്?
ആ
ഓക്കെ, ഏത് ക്ലാസ്സിലാണ്?
ആറ് ഡി.
ആറ് ഡി. അപ്പൊ എന്താണ് ഈ ശതോത്സവം ഉഷാറല്ലേ? പ്രോഗ്രാമിന് പങ്കെടുത്തിരുന്നോ?
ഏ ഓ
ഒരു പാട്ട് ഇപ്പം പാടാൻ പറ്റുമോ ഏതെങ്കിലും ഒന്ന്? ആ പാടിക്കോ.
ആണോ?
ആ പാട്.
എനിക്ക് പാടാന്ന് അറിയില്ല.
അറിയുന്ന പാട്ട് പാടണ രണ്ടു വരി.
ഞാൻ പാടണോ?
ആ പാട്.
അവിടെ വനാനെ നല്ല പാട്ടാണ്.
ആ ആ വാ വാ, നിങ്ങൾ രണ്ടാളും പാടിയാ. ആ പാടിക്കോളി.
പാട്ട് പാട്, ഒരു പാട്ട് പാട്. ഇത് യൂട്യൂബിൽ തന്നെ ചെയ്യാൻ യൂട്യൂബിലൊക്കെ പാടി.
ആ പാടിക്കോ.
ഞങ്ങൾ
അതിൻ പൊന്മകനെ മകനെ മകനെ ഇല്ലുമിനാട്ടി.
ആ
എന്താ ഇനി പാടുന്നില്ല? എന്നാ ആയിക്കോട്ടെ. അപ്പൊ നമ്മുടെ സ്കൂളിൽ പഠിക്കുന്നത്? നീ ഏതാ ക്ലാസ്സിലാ?
തീരെ കലാവിദ്യാഭ്യാസമില്ലാത്ത കുട്ടികളാണ്.
ആറാം ക്ലാസ്സിൽ. ഇനിയോ?
ഞാൻ ആറ് ആറ് ഞാൻ ഏഴിലാട്ടോ മോനെ അടിയിലേ.
നീയോ? ആറാം ക്ലാസ്സിൽ. ആ ഓക്കെ, ഏഴാം ക്ലാസ്സിൽ. അപ്പൊ നിങ്ങളാരും പാട്ട് പാടുന്നില്ല?
ഞാൻ ഇട്ടില്ല.
പാട്ട് പാടുന്നില്ല?
പാട്ടൊന്നും പാടില്ല. വേറെ കലാകാരാ.
ആ ഓക്കെ, ആ ഓക്കെ ഓക്കെ. ഹംസ അബ്ദുറഹിംക, ഞാൻ ഓർക്കുന്നുണ്ട്, ഞാൻ ഇവിടെ പഠിക്കുന്ന സമയത്ത് ബാലരമ, പൂമ്പാറ്റ അതൊക്കെ അല്ലേ ഇതിൽ? ആ ഉപ്പ നമുക്ക് ഇത് വാങ്ങി തരികയായിരുന്നു. അതിനു വേണ്ടി നമ്മൾ കാത്തു നിൽക്കുകയായിരുന്നു. ഇപ്പോഴും വലിയ മാറ്റമൊന്നുമില്ല. എന്താണ് അബ്ദുറഹിംക, എന്താ അതിനെ പറ്റി ആ ഓർക്കുന്നത്?
ഹൈസ്കൂൾ സ്കൂളിനെ പറ്റിയല്ലേ?
ആ അതെ, പറഞ്ഞോളി.
എൻ്റെ ആരംഭകാലത്ത് എന്ന് പറഞ്ഞാൽ ഞാൻ ഒന്നാം ക്ലാസ്സിൽ ചേർന്നത് തൊള്ളായിരത്തി അൻപത്തി ആറിലാണ് ഇവിടെ.
ആ ആ ആ
അന്ന് പാലന്തലക്കൽ ആ പഴയ കെട്ടിടത്തിലായിരുന്നു.
ആ ആ
അന്ന് എൻ്റെ മൂന്നാം ക്ലാസ്സിലെ അധ്യാപകനായ ഇടവിലത്തെ മൂസമാഷി.
മൂസാശ. ആ
ആറാം ക്ലാസ്സിൽ എൻ്റെ പ്രധാന അധ്യാപകനായ ബാലുശ്ശേരി വട്ടിയുള്ളിലെ ഇമ്പിച്ചാലി മാഷി.
ആ
അദ്ദേഹം പിന്നീട് എൻ്റെ ഗുരുനാഥൻ, കൂടാതെ എൻ്റെ ഭാര്യ പിന്നെ എളാമൻ്റെ അങ്ങനെ ഒരു ബന്ധം കൂടി ഞങ്ങളുണ്ടായി.
അതെ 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 ആ ആ
അങ്ങനെയാണ് ഇമ്പിച്ചാലി മാഷും ഞാനായിട്ടുള്ള അടുപ്പം.
അതെ അതെ
പിന്നെ ഒരുപാട് അനുഭവങ്ങൾ പങ്കുവെക്കാനുണ്ട്. ഞാൻ ഒന്നാം ക്ലാസ്സിൽ ചേർന്ന കാലം, ഒന്നാം ക്ലാസ് അത്ര ഓർക്കില്ല, രണ്ടാം ക്ലാസ് അല്ല, തൊള്ളായിരത്തി അൻപത്തി ആറിലാണ് ഞാൻ ചേരുന്നത്.
ആ അന്ന് സ്കൂൾ തുടങ്ങിയ സമയമായിരിക്കും അല്ലേ? ആ അൻപത്. ആ അതോ അത് ശരി, അത് ശരി.
ആ തൊള്ളായിരത്തി ഇരുപത്തഞ്ചിലാണ് സ്കൂൾ വരുന്നത്.
ആ ആ ആ ആ ആ ഇരുപത്തഞ്ച്. ആ ആ
അപ്പം എൻ്റെ പൂർവികരും ജ്യേഷ്ഠന്മാരും പെങ്ങന്മാരും ഒക്കെ പഠിച്ച് ഈ സ്കൂളിൽ തന്നെ.
അവിടെ ആ സ്കൂളിൽ ആ
അപ്പോൾ ഒന്നാം ക്ലാസ്സിലുള്ള കാര്യങ്ങൾ ഓർക്കില്ലേ, രണ്ടാം ക്ലാസ്സിൽ എനിക്ക് വലിയൊരു അനുഭൂതിയും ഭയാനകമായ ഒരു സംഭവമായിരുന്നു.
ആ
ഒരു പുള്ളിപ്പുലിയെ വെടിവെച്ച് തോളിൽ കയറ്റി കൊണ്ടുവന്ന് പൂനൂർ എൽ പി ആ എൽ പി സ്കൂളിൽ പ്രദർശനം നടത്തി.
അത് ശരി. ആ ആ അത് ശരി. ആ ആ ആ ആ
ആ അത് രണ്ടാം ക്ലാസ്സിലാണ്. പിന്നെ മൂന്നാം ക്ലാസ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വളരെ മനോഹരമായ ഒരു സംഭവം, പൂനൂർ എ വി തോമസൻ കമ്പനിയുടെ എസ്റ്റേറ്റ് നനയ്ക്കാൻ വേണ്ടി ഹെലികോപ്റ്റർ വരുമ്പം ആ ഹെലികോപ്റ്റർ കാണാൻ വേണ്ടി ഇവിടുന്ന് കൊക്കമ്പേര് വരെ ഞങ്ങളെ ഇവിടുന്ന് ജാതിയായിട്ട് കൊണ്ടുപോയിട്ടാണ് ആ അന്നത്തെ ടൂറ്.
ആ ആ ആ ആ ആ അന്നേത്തെ ടൂറ്. ആ ആ ആ ആ
ശരി, ടൂറ് തന്നെ പറയാം. അങ്ങനെ രണ്ട് കൊല്ലം നാലിലും അഞ്ചിലും ഞങ്ങൾക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടായി.
ആ ആ
പിന്നെ അതുപോലെ തന്നെയാണ് ഞങ്ങളെ ആഗസ്റ്റ് പതിനഞ്ച് നവംബർ പതിനാല് എന്ന് പറയുകയാണെങ്കിൽ ഒരു ഉത്സവ പ്രതീതിയായിരുന്നു.
ആ ആ ആ
നവംബർ പതിനാല് എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് എകരൂല് വരെ ജാഥ വിളിച്ച് ചാച്ചാ ജി ജി എന്ന് പറഞ്ഞുകൊണ്ടുള്ള മുദ്രാവാക്യം വിളിച്ച് ജാഥ അടിച്ച് നടത്തിയവർക്ക് അനുഭവങ്ങൾ അയവർക്കാണ്ട്.
ആ ആ ആ ആ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഓർക്കുന്നത്, ഞാൻ പറഞ്ഞല്ലോ സംസം കോർണർ, അവിടെ ഈ ബാലരമക്ക് വേണ്ടിയും അത് അന്ന് മലർവാടി ഞാൻ ഓർക്കുന്നുണ്ട്.
അതെ, ഓണർ അതെ, ഉണ്ട് ഉണ്ട്.
ആ ഉപ്പ ഇവിടുത്തെ എൻ അബ്ദുള്ള മാസ്റ്റർ, ഇവിടുത്തെ അദ്ദേഹം നിങ്ങൾക്കറിയാം, നിങ്ങളുടെ അടുത്ത സുഹൃത്തായിരുന്നു.
ഓ ഓ ആണ്,
അപ്പോൾ ഇതിന് വേണ്ടി കാത്തു നിൽക്കായിരുന്നു. അപ്പോൾ അപ്പോൾ ഉപ്പ അത് വാങ്ങി തരുമായിരുന്നു.
അതെ,
അപ്പോൾ അത് നമ്മൾ സ്കൂൾ ക്ലാസ് കൊണ്ട് വായിക്കുന്നു, മറ്റുള്ളവർക്ക് വായിക്കാൻ കൊടുക്കുന്നു. അപ്പോൾ അന്നേ ഓർക്കുന്ന ഒരു മുഖമാണ് നമ്മളതാണ് ഓർക്കുന്നത് സ്കൂൾ വരുന്നവർ.
ആണ്, അതെ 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 അതെ.
നിങ്ങൾ ഓർക്കുന്നത് അതാണ് ഈ പുസ്തകങ്ങൾ വിൽക്കുന്നത്. മാത്രമല്ല അത് ഇപ്പോഴും അതേപോലെ തന്നെ ഉണ്ട് എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ്.
ഉണ്ട് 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 ഉണ്ട്.
പിന്നെ വേറെന്തൊക്കെയാണ്, എന്താ വിശേഷം?
അൻപത് അൻപത്തഞ്ച് കൊല്ലമായിട്ട് അങ്ങാടി തന്നെ ഉണ്ട് നമ്മൾ.
ആ
ആ തൊള്ളായിരത്തി എഴുപതിൽ കച്ചവടം തുടങ്ങി.
അതെ അതെ അതെ. ആ ആ ആ
അൻപത്തി അഞ്ചിൽ എൻ്റെ മകനാണ് ഇപ്പം ഇരിക്കുന്നത്.
അതെ അതെ അതെ. അപ്പോൾ പഴയ കാലങ്ങൾ ഓർക്കുമ്പോൾ വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അനുഭവം തന്നെ ആയിരുന്നല്ലോ അല്ലേ?
ആ അതെ, ആ ആ എന്നെ ഇതുപോലത്തെ ഒരുപാട് സുഹൃത്തുക്കൾ എനിക്ക് അന്ന് മുതലേ അന്ന് മുതൽ ഇന്ന് വരെ എന്നെ അവരും ഓർക്കുന്നുണ്ട്, അവരെ ഞാനും ഓർക്കുന്നുണ്ട്.
ആ സുഹൃത്തുക്കൾ, അതെ. ആ ഒരു യെസ് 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 ഓക്കെ, തീർച്ചയായും തീർച്ചയായും
ഒരു അധ്യാപകന്മാരെ എങ്ങനെ ഓർക്കുന്നോ അതുപോലെ കുട്ടികൾ എന്നെയും ഓർക്കുന്നുണ്ട്.
കുട്ടികൾ, ആ തീർച്ചയായും തീർച്ചയായിട്ടും. ആ നിങ്ങളെല്ലാവരും അറിയും, എല്ലാവരും ഓർക്കുന്നുണ്ട്.
ആണ്. ആ അതെ, ആ മൂലയിൽ ആണ്.
അതുപോലെ ദേവേശേട്ടൻ്റെ കട ഓർക്കുന്നുണ്ട്. ഇതൊക്കെ ഒന്നും ഓർക്കുന്നതാണല്ലോ. Okay okay.
Poonoor ടൗണിൻ്റെ സെൻട്രലിൽ തന്നെ ആയതുകൊണ്ട് ഇതുപോലെ വിദ്യാർത്ഥികളും അധ്യാപകരും.
അതെ അതെ
ഇന്നലെ ഞാൻ അധ്യാപക സംഗമത്തിൽ പങ്കെടുത്തപ്പോൾ എനിക്ക് വളരെ കുളിർമയുണ്ടായ ഒരു സംഭവമാണ്.
അതെ അതെ അതെ. ആ ഇന്നലെ എനിക്ക് വരാൻ പറ്റിയില്ല.
ഒരുപാട് ആ അവിടെ ഒരുപാട് അധ്യാപകന്മാർ ഞാനുമായിട്ട് ഇടപാടും അല്ലാണ്ട് മാനസികമായിട്ട് വളരെ അടുപ്പുള്ള ആ പൂർവ്വ അധ്യാപകന്മാരുടെ സംഗമമായി.
ആ ആ ആ ആ പൂർവ്വ വിദ്യാർത്ഥി സംഗമം കഴിഞ്ഞല്ലോ അല്ലേ? ആ അധ്യാപന സംഗമം ആ ഉണ്ടായിരുന്നു.
ആ അതിൽ എൻ്റെ പിതാവല്ലാത്ത എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിരുന്നു.
ആ അതെ അതെ. ആ ആ അതെ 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 അതെ.
അതിലൊക്കെ എനിക്ക് വളരെ ഒരു കുളിർമ ഉണ്ടാക്കിയൊരു സംഭവമാണ്.
ആ അതെ അതെ. Yes yes yes.
അതുകൊണ്ട് അവരോട് ആയിട്ട് വീണ്ടും സൗഹൃദം പങ്കിടാനും ആ പഴയകാലങ്ങളൊക്കെ ഓർക്കാനും അതുപോലെ വി എം ഉമ്മർ മാഷ് എന്നോട് കളിതാമസേ ചോദിക്കുകയുണ്ടായി, അല്ലെ പഴയ അധ്യാപകന്മാരുടെ പറ്റുബുക്ക് കൊണ്ടുവന്നുക്കോ.
ഓക്കെ. അതെ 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 അതെ. ആ ആ ഉം.
ഞാൻ പറഞ്ഞു അക്കാലത്ത് പറ്റൂന്ന്.
അതെ. ആ അതെ അതെ അന്നത് ആ ആ ആ ആ
അപ്പം അക്കാലത്ത് പറ്റൂന്ന് പറഞ്ഞാൽ ഞമ്മക്കൊരു സന്തോഷമുള്ള കാര്യമാണ്.
സന്തോഷമല്ലേ? ആ
എന്താ ഓൽക്കും ശമ്പളം കിട്ടിക്കുകയാണെങ്കിൽ ആ ശമ്പളം ഇന്ന് കിട്ടുന്ന അന്ന് എൻ്റെ ഇടപാട് തീർക്കാനായി കടയിൽ വരുന്നത്.
ആ അതെ അതെ. കാലഘട്ടത്തിൽ തീർക്കുന്നു.
അപ്പോൾ വളരെ റാഹത്തായ ഒരു ഇടപാടായിരുന്നു അധ്യാപകന്മാരും ഞാനുമായിട്ട് ഉണ്ടായിരുന്നത്.
യെസ് യെസ്. ഓക്കെ. ആ ആ
അതെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെക്കാറുണ്ട്.
ഓ തീർച്ചയായും വളരെ സന്തോഷം.
അങ്ങനെ ആ ആ
ഏതായാലും ഇതുവരെ നമ്മൾ ഇന്റർവ്യൂ ചെയ്തതില്ല, എനിക്ക് വളരെ ഒരു സന്തോഷം തോന്നുകയാണ്. കാരണം അത്രയും ഉള്ള നമ്മളെ അടുപ്പമുള്ള സംസാരിക്കാൻ കഴിഞ്ഞല്ലോ.
ആ അതെ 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 ഇൻഷാ ആ റബ്ബ്.
അപ്പോൾ ഓക്കെ, എല്ലാ ഭാവങ്ങളും.
Okay okay. Ali Bichi, നിങ്ങൾ ഈ സ്കൂളിൽ പഠിച്ചതല്ലേ?
പഠിച്ചതാണ്.
Very good. എന്താണ് ഓർമ്മകൾ അയവിറക്കൂ, പറയൂ.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് ഞങ്ങൾ ഇവിടുന്ന് പിരിഞ്ഞത്.
ആ, അഞ്ച് ആറ് ഏഴിൽ ഇവിടെ പഠിച്ചു.
പിന്നെ അതെ,
ആ ആ എന്താണ് എന്നും ഓർക്കുന്ന എന്തെങ്കിലും ഒരു കാര്യങ്ങൾ പറയാനുണ്ടോ?
ഉം. അന്ന് എൻ്റെ ക്ലാസ് മാഷ് അന്തൂട്ടി മാഷായിരുന്നു.
പറഞ്ഞോ. ആ അന്തോടി ആശ. ആ ആ പിന്നെ അങ്ങനല്ല, സ്കൂളിൽ നേരത്തെ പറഞ്ഞ പോലെ നേരത്തെ ആ പുസ്തകം വാങ്ങുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ, അപ്പൊ അതേപോലെ എന്തെങ്കിലും ഓർക്കുന്നുണ്ടോ?
ചേച്ചിയെ പറയ്.
ചേച്ചി പറഞ്ഞോളൂ.
അങ്ങനെ പ്രത്യേകിച്ച് ഓർക്കാനൊക്കെ ആ പിന്നെ നമ്മൾ പണ്ട് ക്രിക്കറ്റ് കളിച്ചല്ലേ കുറേ.
ആ, ഫുട്ബോൾ കളിക്കാൻ പോകാറുണ്ടായിരുന്നു. ആ, പിന്നെ ക്രിക്കറ്റ്. ആ ശരിയാ, ക്രിക്കറ്റ് കളി, ഫുട്ബോൾ കളി ഇതൊക്കെ ഓർക്കുന്നുണ്ട്.
എല്ലാ കളികളും ഉണ്ടായിരുന്നു.
അധ്യാപകരൊക്കെ ഇപ്പൊ ഓർക്കുന്നുണ്ടല്ലേ? ആ, അപ്പൊ അപ്പൊ വീണ്ടും സ്കൂളിലേക്ക് വന്നേരം എന്ത് തോന്നി?
ഓ എല്ലാവരും
സ്കൂൾ അല്ല, അന്ന് ആ ഭാഗത്ത് ഉള്ള സ്കൂളായിരുന്നു പഠിച്ചാലേ ഇവിടെ തന്നെ
നല്ല ഉഷാറ്. നമ്മൾ പണ്ട് അപ്പുറത്തെ സ്കൂളിലാണ് പഠിച്ചത്,
നമ്മൾ പഴയ സ്കൂളിലാ.
ആ സ്കൂൾ മാറിയല്ലോ അല്ലേ? ആ ശരിയാ ശരി.
പഴയ സ്റ്റേറ്റ് ബാങ്കിൻ്റെ അടുത്ത്.
നമ്മൾ പഠിച്ച സ്കൂൾ ശരിക്കും ഇപ്പം അല്ല, ഇങ്ങോട്ട് മാറി.
ഇല്ല, അത് മാറി.
ഓക്കെ ഓക്കെ ആ ഓക്കെ ഓക്കെ.
പുതിയതാണ്.
അപ്പൊ ഏതായാലും ഒരു പ്രത്യേക അനുഭവമാണ് അല്ലേ?
അതെ അതെ.
Okay okay. അങ്ങനെ poonoor G M U P സ്കൂളിന്റെ ശതോത്സവത്തിൽ പങ്കെടുത്ത് നമ്മൾ തിരിച്ചു പോവുകയാണ്. ഇനിയിപ്പോ ഒരു അൻപത് വർഷം കഴിഞ്ഞിട്ടില്ലേ എന്തായിരിക്കും അവസ്ഥ?
ആ നൂറാം വാർഷികം ഇപ്പോ കഴിഞ്ഞ്.
നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം. അൻപതാം വാർഷികം നമുക്ക് ആലോചിച്ച് നോക്കാം. അപ്പൊ എന്തായാലും ഈ ശതോത്സവം വളരെ ഗംഭീരമായിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അത്രയും ആളുകൾ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. ഏഹ് നാട്ടുകാരൊക്കെ, പ്രത്യേകിച്ച് പൂനൂർക്കാർ, ഇവിടെ പഠിച്ചവരും പഠിക്കാത്തവരും ഒക്കെ തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. വളരെ ഗംഭീരമായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഓക്കെ സുഹൃത്തുക്കളെ.